നമസ്കാരം. പുല്ലൻകോട് അഗ്രി ഫാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ കോഴിക്കോട് ജില്ലയിലെ പെരിങ്ങുളം ഭാഗത്ത് ശക്തമായ മഴയാണ്. എന്റെ കക്കിരി കൃഷിയാണ് കാണിക്കുന്നത്. മഴമറയിലാണ് കക്കിരി കൃഷി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് കക്കിരി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ. എങ്കിലും നമുക്ക് അത്യാവശ്യം വിളവെടുക്കാൻ മറ്റു മാസങ്ങളിലും, അധികമായി ചൂടില്ലാത്ത മറ്റു മാസങ്ങളിലും കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഇത് കഴിഞ്ഞ ആഗസ്റ്റ് അവസാനം തൈ നട്ട കക്കിരിയാണ്. അതിന്റെ വിളവെടുപ്പൊക്കെ കഴിയാനായി. കക്കിരി എല്ലാവർക്കും അറിയാലോ, സലാഡ് കുക്കുംബർ എന്ന് പൊതുവെ പറയപ്പെടുന്നത്. വയറിന്റെ pH റെഡിയാക്കുന്നതിന് വളരെ ഉത്തമമായ ഒരു പച്ചക്കറി വിളയാണ് സലാഡ് കുക്കുംബർ. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അതിന്റേതായ മേന്മകളുണ്ട്, പരിമിതികളുമുണ്ട്.